നമസ്കാരം, ഞാൻ സുനിൽ സുന്ദർ. എൻ്റെ ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നമ്മുടെ നവരാത്രി പൂജയെക്കുറിച്ചാണ് പറയുന്നത്. ഇപ്പം നവരാത്രി കാലമാണ്. ഒരുപാട് പേര് ചോദിക്കുകയാണ്, എല്ലാവർക്കും സ്വന്തമായിട്ട് അതൊന്ന് വീട്ടിൽ ചെയ്യണം, എന്താണ് അതിൻ്റെ പ്രാധാന്യം, അതെങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിനെക്കുറിച്ചാണ് ഞാൻ വിശദമായി പറയുന്നത്. ഞാൻ എൻ്റെ ചാനൽ കൂടി ജ്യോതിഷപരമായും വാസ്തുപരമായും അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് അധികമായും പറയുന്നത്. അതിനോടൊപ്പം ഈ മനുഷ്യ ശരീരങ്ങളിൽ ബാധകൾ, പ്രേതങ്ങൾ കയറാറുണ്ട്. അങ്ങനെ കയറി അതിനെ സാത്വികമായ രീതിയിൽ ഒഴിപ്പിക്കാൻ പോകുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ ഒരുപാടെണ്ണം അങ്ങനെ ചെയ്തിട്ടുണ്ട്. അതിനെക്കുറിച്ച് ആ ചെയ്തിട്ടുള്ള സംഭവങ്ങൾ കഥാരൂപേണ ഞാൻ എൻ്റെ ചാനൽ കൂടി അവതരിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജ്യോതിഷപരമായ വാസ്തുപരമായ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണം, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പർ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് നിബന്ധനകളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് വേണം. ചെറിയ കാര്യങ്ങളാണ്, അതനുസരിച്ച് നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമോ കാര്യത്തിൻ്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് ഒരാഴ്ചക്കുള്ളിൽ തരാം. വാട്സപ്പ് വഴിയാണ് തരുന്നത്. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിഷയത്തിലേക്ക് കടക്കാം. നവരാത്രി പൂജ നമുക്ക് ഈ വിദ്യ കൈകാര്യം ചെയ്യുന്നവർക്ക് അറിവ് ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് ഏറ്റവും പ്രാധാന്യമുള്ളതാണ് നവരാത്രി പൂജ. സർവ അഭീഷ്ട സിദ്ധിക്കായിട്ടാണ് നമ്മൾ നവരാത്രി പൂജ നമ്മൾ ചെയ്യുന്നത്. നവരാത്രി പൂജ കേരളത്തിൽ നമ്മൾ സരസ്വതിയാണ് പ്രധാനമായും നമ്മൾ സങ്കല്പിച്ച് ചെയ്യുന്നത്. ചില സംസ്ഥാനങ്ങളിൽ ദുർഗയെയും ഭദ്രകാളിയെയും ചാമുണ്ടിയെയൊക്കെ നമ്മൾ ആചരിക്കുന്ന, അത് പ്രധാനമായിട്ട് പ്രധാന ദേവതയെ കണ്ട് ആചരിക്കുന്ന ഒരു സമ്പ്രദായം ഉണ്ട്. അതിൻ്റെ ഒരു പ്രധാന കാരണമെന്ന് പറഞ്ഞാൽ അമ്മയാണ് ആദിപരാശക്തി. ആദിപരാശക്തി നിന്നു തന്നെയാണ് ഇതെല്ലാ അംശങ്ങളും ഉണ്ടായിരിക്കുന്നത്. അപ്പം ആദിപരാശക്തിയെ നമ്മൾ ആചരിക്കുന്നതിന് തുല്യമാണ് ഈ നവരാത്രി പൂജ നമ്മൾ ചെയ്യുന്നത്. ആദിപരാശക്തി എന്ന് വെച്ചാൽ ആദിപരാശക്തി നിന്നുമാണ് നമുക്ക് ഈ അറിവുകൾ, വിദ്യ എല്ലാം നമുക്ക് കിട്ടുന്നത്. അമ്മയാണ് അതിൻ്റെ എല്ലാ മൂലാധാരം എന്ന് പറയുന്നത്. അപ്പൊ മനുഷ്യനെ സംബന്ധിച്ച് മനുഷ്യന് മറ്റുള്ള ജീവജാലങ്ങളെക്കാൾ ഉപരി വളരെ പ്രാധാന്യം തരുന്നത് ഈ അറിവാണ്, വിവേകം, വിദ്യ. അത് തരുന്നത് അമ്മയാണ്. ഇല്ലെങ്കിൽ മനുഷ്യനും മൃഗവും തമ്മിൽ ഒരു വ്യത്യാസവുമില്ല, എല്ലാം തുല്യമായിരിക്കും. അപ്പം വിവേകം മനുഷ്യന്, അറിവ്, വിദ്യ ഉള്ളത് കൊണ്ടാണ് മനുഷ്യൻ ഇങ്ങനെ ഇത്രയേറെ വിവേക വിവേകത്തോടു കൂടി ഇടപെടുന്നത്. അപ്പോൾ നമുക്ക് അമ്മ തന്ന അറിവുകൾ, വിദ്യ, അത് വർഷത്തിൽ ഒരു ദിവസം അമ്മയ്ക്ക് തന്നെ നമ്മൾ കാണിക്കയായി സമർപ്പിച്ച് തിരിച്ച് പ്രസാദമായി നമ്മൾ തിരിച്ചു വാങ്ങിക്കുന്ന ഒരു ചടങ്ങാണ് ഈ വിദ്യാരംഭം എന്ന് പറയുന്ന ചടങ്ങിൽ അവസാനിക്കുന്ന ഈ നവരാത്രി പൂജ. അപ്പൊ ഇത് മൂന്ന് ദിവസമാണ് ഏറ്റവും പ്രധാനം. അവസാനത്തെ മൂന്ന് ദിവസമാണ്. അതിൽ എട്ടാമത്തെ ദിവസം ഒൻപത് കൊണ്ട് തീരുന്നു. എട്ടാമത്തെ ദിവസമാണ് ദുർഗാദേവിക്ക് പ്രാധാന്യം വരുന്നത്. അതിൻ്റെ കാരണമെന്ന് പറഞ്ഞാൽ ദേവന്മാരുടെ മുമ്പിൽ ദുർഗ devi അവതരിക്കുന്നത് എട്ടാമത്തെ ദിവസമാണ്. അതുകൊണ്ടാണ് അന്ന് ദുർഗാ അഷ്ടമി എന്ന് പറയുന്നത്. അഷ്ടമം എന്ന് വെച്ചാൽ എട്ടാണ്. അപ്പൊ ദുർഗാ അഷ്ടമി എന്ന് പറഞ്ഞാൽ അന്നാണ് ദുർഗ devi ദേവന്മാരുടെ മുൻപിൽ അവതരിച്ചത്. അതിന് ആ ദിവസം നമ്മൾ ഈ വളരെ പ്രാധാന്യത്തോടുകൂടി ആയുധങ്ങൾ നമ്മൾ പൂജയ്ക്ക് വെക്കും. ദുർഗാഷ്ടമിയുടെ അന്നാണ്, എട്ടാമത്തെ ദിവസമാണ് ആയുധങ്ങൾ പൂജ വെക്കുന്നത്. ഒൻപതാമത്തെ ദിവസമാണ് നമ്മൾ ഇതെല്ലാം തിരിച്ചെടുക്കുന്നതും വിദ്യ നമ്മൾ ആരംഭിക്കുന്നത്, വിദ്യാരംഭം എന്ന് പറയുന്നത്. അപ്പൊ അത് ഈ ഒക്ടോബർ മാസം പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന് നാല് ദിവസമാണ് വരുന്നത്. അതായത് ആദ്യത്തെ ദിവസം പത്താം തീയതി രാത്രിയാണ് നമ്മൾ പൂജ വയ്പ്പ് തുടങ്ങേണ്ടത്. അതിന് നമ്മൾ വീട്ടിൽ നമ്മൾ ഒരുക്കേണ്ടുന്ന കാര്യങ്ങളെന്ന് വെച്ചാൽ നമ്മുടെ പൂജാമുറിയോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഒരു ഭാഗം വളരെ ശുദ്ധമായിട്ട് വൃത്തിയായി സൂക്ഷിക്കുക. മാറാലയെല്ലാം അടിച്ചു മാറ്റി കഴുകി തുടച്ച് വൃത്തിയാക്കി അതിനുശേഷം പടിഞ്ഞാറ് ഭാഗത്ത്, പടിഞ്ഞാറ് വേണം ദേവതകളെ ഇരുത്താനായിട്ട്. പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളൊരു പീഠം വെച്ചതിന് ശേഷം അതിൻ്റെ പുറത്ത് നല്ല പട്ടോ വെള്ളത്തുണിയോ എന്തെങ്കിലും വിരിച്ചിട്ട് മധ്യഭാഗത്തായിട്ട് സരസ്വതി ദേവിയുടെ ഒരു ചിത്രമോ ഒരു ബിംബമോ വെക്കണം. ഇടത് അങ്ങറ്റത്തായിട്ട് ഗണപതിയുടെയും വലത് ഭാഗത്തങ്ങറ്റത്തായിട്ട് നമ്മൾ വെക്കേണ്ടത് mahadevan ന്റെയാണ്. അപ്പൊ ഈ മൂന്ന് വിഗ്രഹങ്ങൾ വെച്ച് അല്ലെങ്കിൽ പടങ്ങൾ വെച്ചതിന് ശേഷം ബാക്കി ഉള്ള ഭാഗത്ത് നമുക്ക് ഇഷ്ടമുള്ള നമുക്ക് ദേവതമാരെ നമുക്ക് അവരുടെ ചിത്രങ്ങളോ ബിംബങ്ങളോ വെക്കാം. ഏറ്റവും മുന്നിലായിട്ട് മൂന്ന് നിലവിളക്കാണ് പറയുന്നത്. വിളക്കിന്റെ ചുറ്റളവിനെ അഞ്ചായിട്ട് ഭാഗിച്ച് തുല്യമായിട്ടല്ല ഇടേണ്ടത്. കിഴക്ക്, തെക്ക്, പടിഞ്ഞാറ്, വടക്ക്, ഇങ്ങനെ നാല് ഭാഗത്ത് നാലെണ്ണം കൃത്യമായിട്ട് ഇട്ടിട്ട് വടക്കിനും കിഴക്കിനും ഇടയ്ക്ക് വരുന്ന ഈശാനകോണിലാണ് നമ്മൾ അഞ്ചാമത്തെ തിരിയിടേണ്ടത്. നടുക്കിരിക്കുന്ന വിളക്കിൽ അഞ്ച് തിരിയിടാം. രണ്ടെണ്ണ രണ്ട് ഭാഗത്തിരിക്കുന്ന രണ്ടെണ്ണത്തിൽ നമുക്ക് ഈ രണ്ട് തിരി കിഴക്ക് പടിഞ്ഞാറിടാം. ഇല്ലെങ്കിൽ അഞ്ച് ഈ മൂന്ന് വിളക്കിൽ നമുക്ക് ഭദ്രദീപമായിട്ട് അഞ്ച് തിരിയിട്ട് കത്തിക്കുകയും ചെയ്യാം. അപ്പം നമ്മൾ കിഴക്കിരുന്നിട്ട് പടിഞ്ഞാറിരിക്കുന്ന ദേവതകളെ നോക്കിയാണ് നമ്മൾ ഇരിക്കേണ്ടത്. അപ്പൊ ഇത് ആദ്യം ഇങ്ങനെ ചിത്രങ്ങൾ അല്ലെങ്കിൽ ബിംബങ്ങൾ വെച്ചു, അതിൻ്റെ മുന്നിൽ വിളക്ക് വെച്ചു. അതിൻ്റെ പുറകിലായിട്ട് നമ്മൾ പടുക്ക, പടുക്ക എന്ന് പറയുമ്പോൾ അവില്, മലര്, കദളിപ്പഴം, ശർക്കര, കൽക്കണ്ട്, മുന്തിരി, കരിമ്പ്, പിന്നെ അത് പോയിട്ട് പഴവർഗ്ഗങ്ങൾ, ആപ്പിള്, മുന്തിരി, അങ്ങനെ എല്ലാം നമുക്ക് കാണിക്കയായിട്ട് വെക്കാം. ഇതെല്ലാം വെക്കുക. അതിൻ്റെ പുറകിലായിട്ട് വീണ്ടും നമ്മളൊരു പീഠം നിലത്ത് വെക്കണം. പീഠം വെച്ചിട്ട് അതിനകത്ത് വെള്ള നല്ല ശുദ്ധമായ അലക്കിയതോ പുതിയതോ ആയ വസ്ത്രങ്ങൾ നമ്മൾ അതുകൊണ്ട് മൂടിയതിന് ശേഷം അതിൻ്റെ പുറത്താണ് നമ്മൾ പൂജ വെക്കുന്നത്. പൂജ വെക്കുന്നത് വെച്ചാൽ നമ്മൾ പഠിക്കുന്ന പുസ്തകങ്ങൾ, പേന, നമ്മുടെ മറ്റുള്ള വാദ്യോപകരണങ്ങളോ അല്ലെങ്കിൽ നമ്മുടെ ഈ ഡാൻസ് കളിക്കുന്നവർക്ക് അവരുടെ ചെലങ്ക, അങ്ങനെയുള്ള നമ്മൾ ഉപയോഗിക്കുന്ന എന്ത് നമ്മൾ ഉപ ഉപകരണങ്ങളും നമുക്ക് അവിടെ വെക്കാം. അതെല്ലാം നമ്മൾ കാണിക്കയായിട്ട് വെച്ച് കഴിഞ്ഞു. അതിനുശേഷം നമുക്ക് ആദ്യം നമ്മൾ ഗണപതിക്ക് ഓം ഗം ഗണപതിയേ നമ എന്നുള്ള മൂലമന്ത്രം പറഞ്ഞിട്ട് പുഷ്പങ്ങൾ അർപ്പിക്കാം. അതിനുശേഷം mahadevan ന്റെ ചിത്രത്തിന് മുന്നിൽ അല്ലെങ്കിൽ ബിംബത്തിന് മുമ്പിൽ ഗുരുവായി സങ്കല്പിച്ചുകൊണ്ട് നമുക്ക് ഓം ഗും ഗുരുഭ്യോ നമഃ എന്ന് പറഞ്ഞ് ചെയ്യാം. അതിനുശേഷം സരസ്വതി ഓം സം സരസ്വതേ നമഃ എന്നും പറഞ്ഞ് നമുക്ക് അവിടെ പൂടാം. ബാക്കി ദേവന്മാർക്കെല്ലാം പൂട്ട് നമുക്ക് ചെയ്യാം. അതിനുശേഷം കർപ്പൂരാരതി നമുക്ക് ഒഴിയാം. ഇതിനോടൊപ്പം ശർക്കര പായസം നമുക്ക് വെച്ചു കൊടുക്കാം. പിന്നെ അറിയാവുന്നുള്ള ധ്യാനങ്ങ ധ്യാനമന്ത്രങ്ങളോ മൂലമന്ത്രങ്ങളോ ശ്ലോകങ്ങളോ അഷ്ടോത്തരങ്ങളോ എന്തായാലും നമുക്ക്, അതായത് ഭക്തി സാന്ദ്രമായൊരു അന്തരീക്ഷം അത് നമ്മളവിടെ ഉണ്ടാക്കിയെടുക്കുക. ഇത് ഈ പൂജ എടുക്കുന്നതുവരെ രാവിലെയും വൈകിട്ടും കൃത്യമായിട്ട് നമ്മൾ ഇതുപോലുള്ള ചടങ്ങുകൾ ചെയ്യണം. അതായത് പിന്നെ ഇതൊന്നും എടുത്തു മാറ്റണ്ട. വിളക്കുകൾ നമ്മൾ വൃത്തിയായി കഴിയതിന് ശേഷം ഇതേ കണക്ക് പായസമോ മറ്റ് പഴവർഗ്ഗങ്ങളൊക്കെ നമുക്ക് അന്നന്ന് മാറ്റാം, അങ്ങനെ ചെയ്യാം. അപ്പൊ ഇതുപോലെയാണ് നമ്മളിത് ഒരുക്കേണ്ടത്. അതായത് പിന്നെ വരുന്ന രണ്ടാമത്തെ ദിവസം, ഇത് നമ്മൾ തുടങ്ങുന്ന പത്താം തീയതി രാത്രിയാണ് നമ്മൾ തുടങ്ങുന്നത്. പതിനൊന്നാം തീയതി അതങ്ങനെ ഇരിക്കും. പന്ത്രണ്ടാം തീയതിയാണ് എട്ടാമത്തെ ദിവസമായിട്ട് വരുന്നത്, അതായത് ദുർഗാഷ്ടമി. അന്ന് വൈകിട്ടാണ് നമ്മൾ ആയുധ പൂജ വെക്കുന്നത്. അപ്പോൾ നമ്മുടെ ഈ സ്ഥാപനങ്ങളിലൊക്കെ കണ്ടിട്ടില്ല, വർക്ക്ഷോപ്പിലോ അങ്ങനെയുള്ള ഈ പറഞ്ഞ ചെറിയ ഫാക്ടറികളിലൊക്കെ ഈ ദുർഗാഷ്ടമിക്കാണ് നമ്മൾ ഇത്, അതായത് ഈ ഒക്ടോബർ പന്ത്രണ്ടാം തീയതി ശനിയാഴ്ച വൈകിട്ടോടുകൂടിയാണ് നമ്മൾ ഇതുപോലെ ഒരുക്കിയതിന് ശേഷം ആയുധങ്ങൾ പൂജ വയ്ക്കാം. ഇപ്പൊ നമ്മൾ വീട്ടിൽ നമ്മളിങ്ങനെ പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശനിയാഴ്ച ദിവസം ആ ദുർഗാഷ്ടമിയുടെ അന്ന് വൈകുന്നേരം നമുക്ക് ആയുധങ്ങളും കൂടി അതിനോടൊപ്പം നമുക്ക് വെക്കാം. വെച്ച് ഇത് കണക്ക് പൂജയെല്ലാം കൊടുക്കുക. അടുത്ത ദിവസം, അതായത് ഈ വരുന്ന ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പത്തിരണ്ട് മണിക്ക് മുമ്പ് നമ്മൾ ഈ ചടങ്ങുകളെല്ലാം നമ്മൾ പൂർത്തിയാക്കിയിരിക്കണം. ചടങ്ങുകൾ പൂർത്തിയാക്കണമെന്ന് പറഞ്ഞാൽ രാവിലെ ഇതേ കണക്ക് നല്ല രീതിയിൽ പായസവും കാര്യങ്ങളൊക്കെ വെച്ച് വീണ്ടും നിവേദ്യങ്ങളെല്ലാം സമർപ്പിച്ച് കർപ്പൂര ആരാധി കൊടുത്ത് മന്ത്രങ്ങളെല്ലാം ചൊല്ലിയതിന് ശേഷം നമുക്ക് ഈ പുസ്തകങ്ങളെല്ലാം തിരിച്ചെടുക്കാം, ആയുധങ്ങളും തിരിച്ചെടുക്കാം. അതിനുശേഷം വിദ്യാരംഭം. പുരോഹിതന്മാരുടെ മടിയിൽ അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരുടെ മടിയിൽ കുട്ടികളെ ഇരുത്തിയിട്ട് നമ്മളൊരു വലിയ തട്ടത്തിനകത്ത് പച്ചരി വെച്ചിട്ട് നമുക്ക് ഈ കുട്ടികളെ കൊണ്ട് ഹരിശ്രീ ഗണപതേ നമഃ, അവിഘ്നമസ്തു ഇതൊക്കെ നമുക്ക് എഴുതി വിദ്യാരംഭം തുടങ്ങാം. അതുപോലെ മുതിർന്നവർക്കും സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർ ഭവതു മേ സദാ. ഈ മന്ത്രം നമുക്ക് ഈ പച്ചരി ഒരു തട്ടത്തിൽ പച്ചരി വെച്ചിട്ട് മുതിർന്ന എല്ലാവർക്കും അത് പറഞ്ഞുകൊണ്ട് ഈ എന്താ അമ്മയുടെ മുന്നിൽ, സരസ്വതി ദേവിയുടെ മുന്നിൽ ഇരുന്നുകൊണ്ട് നമുക്ക് എഴുതാം. അപ്പൊ ഇതൊരു ക്രമമാണ്. അപ്പൊ ഈ വരുന്ന ഒക്ടോബർ മാസം പതിമൂന്നാം തീയതി ഞായറാഴ്ച രാവിലെ എട്ട് മുപ്പത്തിരണ്ട് മണിക്ക് മുമ്പ് ഇതെല്ലാം പൂർത്തീകരിക്കുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞാൽ പിന്നെ സമയം വളരെ മോശമായി വരുന്നു. ആ സമയത്തിന് ഈ മാതിരി ചടങ്ങുകളൊന്നും ചെയ്യാം. അതിനു മുമ്പ് ഇതെല്ലാം നമ്മൾ പൂർത്തീകരിക്കുക എന്നുള്ളതാണ്. അതായത് നമ്മുടെ അറിവ്, അമ്മ നമുക്ക് തന്ന അറിവുകൾ നമ്മൾ തന്നെ അമ്മയ്ക്കത് കാണിക്കയായി സമർപ്പിച്ചതിന് ശേഷം തിരിച്ച് പ്രസാദമായി നമ്മൾ തിരിച്ചു വാങ്ങുന്ന ഒരു ചടങ്ങാണ് ഈ നവരാത്രി പൂജ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് മാത്രമല്ല, സർവ്വ ഐശ്വര്യങ്ങളും, ഇപ്പൊ വിദ്യ മാത്രമല്ല സർവ്വ ഐശ്വര്യങ്ങളും, ഒരു മനുഷ്യ ജീവിതത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ ഐശ്വര്യങ്ങളും ശ്രദ്ധിക്കുന്ന ഒരു ഒരു പൂജാ കർമ്മമാണിത് ഈ നവരാത്രി പൂജ. നമ്മൾ മറ്റ് മിക്ക ക്ഷേത്രങ്ങളിലും ഒൻപത് ദിവസത്തെ പൂജ കൊണ്ട് തുടങ്ങിയിട്ട് ഈ വരുന്ന ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച ഒൻപതാമത്തെ ദിവസമായി വിദ്യാരംഭത്തോടുകൂടി അവസാനിക്കുന്ന ചടങ്ങാണ് നടക്കുന്നത്. കഴിവതും എല്ലാ വിശ്വാസികളും ഇതിൽ പങ്കെടുക്കുക. നമ്മൾ അമ്മയ്ക്ക് കാണിക്ക സമർപ്പിക്കുക, തിരിച്ച് പ്രസാദമായി ആ നമ്മുടെ വിദ്യയും അറിവും ഒക്കെ നമ്മൾ തിരിച്ചു വാങ്ങിക്കുക എന്നുള്ളതാണ്. വളരെ ഒരുപാട്, അതായത് ഇന്ത്യ മൊത്തവും ഇന്ത്യ മൊത്തവും എന്നല്ല, മലയാളികൾ എവിടെയുണ്ടോ അവിടെ എല്ലാം ആചരിക്കുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട, വളരെ വിശ്വാസത്തോടുകൂടി ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അത് നമുക്ക് മനസ്സിലാകും. കാര്യം വിദ്യാരംഭം എന്ന് പറയുമ്പോൾ ജാതി മതഭേദമന്യേ എല്ലാവരും മിക്ക ആൾക്കാരും ചെയ്യുന്ന ഒരു ചടങ്ങാണ്. അതിനകത്ത് ഒരുപാട് സത്യമുണ്ട്. അത് നമുക്ക് പല അനുഭവങ്ങൾ കൊണ്ട് മനസ്സിലാകുന്ന കാര്യം തന്നെയാണ്. ഈ വരുന്ന ആ പുസ്തക പൂജയും ആയുധ പൂജയും വിദ്യാരംഭവും എല്ലാവരും സന്തോഷത്തോടി വിശ്വാസത്തോടി പങ്കെടുക്കുക. നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും അമ്മ തരും, അതിന് യാതൊരു സംശയവും ഇല്ല. ഞാൻ ഈ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമാകട്ടെ. നിങ്ങൾക്ക് ജ്യോതിഷപരമായോ വാസ്തുപരമായോ എന്തെങ്കിലും കാര്യങ്ങൾ അറിയണോ, അത് ഞാൻ പറഞ്ഞാൽ മതി എന്നുണ്ടെങ്കിൽ ഇപ്പോൾ ഈ സ്ക്രീനിൽ എഴുതി കാണിക്കുന്ന എൻ്റെ ഓഫീസിലെ ഓൺലൈൻ ബുക്കിംഗ് നമ്പറാണ്. ഈ നമ്പറിലേക്ക് വിളിച്ചോളൂ. ഒന്ന് രണ്ട് ചെറിയ കാര്യങ്ങളുണ്ടായിരിക്കും, അതനുസരിച്ചിട്ട് നിങ്ങൾ ബുക്ക് ചെയ്യണം. അങ്ങനെ നിങ്ങൾ ബുക്ക് ചെയ്താൽ നിങ്ങൾ ചോദിക്കുന്ന ജ്യോതിഷപരമോ വാസ്തുപരമായ കാര്യത്തിന്റെ മറുപടി ഞാൻ നിങ്ങൾക്ക് തരാം. അത് കേട്ടിട്ട് നിങ്ങൾക്ക് എന്നെ തിരിച്ച് വിളിക്കുകയും ചെയ്യാം. അതുപോലെ നിങ്ങളുടെ വീടിനോ വസ്തുവിനോ വാസ്തുദോഷമോ അല്ലെങ്കിൽ അതുപോലുള്ള ഭൂമി ദോഷങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ അല്ലെങ്കിൽ ബാധ സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും ദോഷങ്ങളുണ്ട്, അത് ഞാൻ അവിടെ വന്ന് നേരിട്ട് വന്ന് കണ്ട് പരിശോധിച്ച് പരിഹരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ നമ്പറിലാണ് വിളിക്കേണ്ടത്. അതിനി ഏത് ജില്ലയിലാണെങ്കിലും മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിലും സമയക്രമം അനുസരിച്ച് ഞാൻ അവിടെ വന്ന് കണ്ട് അതിനുള്ള പരിഹാര മാർഗങ്ങളും ചെയ്തുതരാം. അതുപോലെ ഒരു കാര്യം കൂടി, എന്നെ നേരിട്ട് കാണാൻ ഒരുപാട് പേര് വരുന്നുണ്ട്. അത് വരേണ്ടത് തിരുവനന്തപുരം ജില്ലയിലാണ് ഞാനുള്ളത്. അവിടെയാണ് നിങ്ങൾ വരേണ്ടത്. അവിടെ വരുന്നവരും ഈ നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്തതിന് ശേഷം മാത്രം വരാൻ നിങ്ങൾ ശ്രമിക്കുക എന്നുള്ളതാണ്. എൻ്റെ ചാനൽ സ്ഥിരമായിട്ടൊന്ന് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. എനിക്ക് വേണ്ടുന്ന എല്ലാവിധ പ്രോത്സാഹനം തരികയും വേണം. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിലെ ഓരോ അംഗത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങളും സന്തോഷവും സമാധാനവും ദീർഘായുസ്സും ഈശ്വരൻ തരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. അടുത്ത ഒരു വീഡിയോയും കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.